മദ്ബഹോ മഹസിയോനോ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിൻ്റെ നിത്യമായ നവീകരണത്തിനുമായിട്ട് വരുവാനിരിക്കുന്നവനുമായ മശിഹാ തമ്പുരാനെ, പാപപരിഹാരപ്രദമായ നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസീദാസർക്കായി പാപപരിഹാരം ഇറങ്ങുമാറാകണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശു മശിഹായ ദൈവത്തിൻ്റെ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായിട്ട് ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ തിരുമുൻപാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി വിലയേറിയ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അദൃശ്യമായ അവിടുത്തെ വലതുകരം നീട്ടി വാഴ്ത്തണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശു മശിഹാ ഏക ദൈവത്തിൻ്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിക്കുന്നവരുടെ മേലും ഇവയിൽ നിന്ന് പ്രാപിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇവയിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ.
ആമേൻ.
സ്തുതി ദൈവത്തിനുയര
തന്മാതാവി ഉന്നതിയും മഹിമ മുടി സഹദേ മാർക്കും മൃതരിൽ കരുണയും ഉണ്ടാകാ. ഹല്ലേലൂയ.
ഞങ്ങളുടെ കർത്താവുമെന്നേക്കും ഞങ്ങളുടെ ദൈവവുമായുള്ളോവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചുവെന്ന വിലപ്പെട്ട തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്തുവെന്ന പുണ്യമുണ്ടാക്കുന്ന തിരുരക്തവും ഞങ്ങളുടെ ശിക്ഷക്കോ പ്രതികാരത്തിനുമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും കാരണമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യണമേ.
ഭുവാ
നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി
എല്ലാ സ്തുതി കബറടഞ്ഞോർതൽ ശരണം നീ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹാലേലൂയ.